ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഒരു 3 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടക്കാം കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ പൂജാ റൂമിൽ നിന്ന് മണിയുടെ ശബ്ദം കേട്ടുകൊണ്ട് എല്ലാവരും എഴുന്നേൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും നോക്കുമ്പോൾ രേവതി ആണെങ്കിൽ അടുക്കളയിൽ നിന്ന് വരുന്നുണ്ട്. അല്ല, രേവതി അല്ലാതെ ഇവിടെ ആരാ പൂജ ചെയ്യാനായിട്ട് എന്ന് പറഞ്ഞ് നോക്കുന്ന സമയത്ത് കാണുന്നത് നമ്മുടെ സുധീനെയാണ് കേട്ടോ. അപ്പോൾ സുധി നിന്ന് വല്ലാതെ അങ്ങ് പൂജ ചെയ്യുകയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ നമ്മുടെ ചന്ദ്രയോട് പറയുകയാണ്, ഞാൻ വിചാരിച്ചു രേവതി ആയിരിക്കുമെന്ന്, രേവതിയാണല്ലോ സാധാരണ ഇങ്ങനെ പൂജയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് അതൊട്ടും ഇഷ്ടപ്പെടില്ല കേട്ടോ. അതെന്താ ഈ ലോകത്ത് അവൾക്ക് മാത്രമേ പൂജ ചെയ്യാൻ പറ്റുള്ളൂ, ഞങ്ങൾക്ക് എന്താ പൂജ ചെയ്യാൻ പറ്റില്ലേന്ന് ചോദിക്കുകയാണ് രവീന്ദ്രനോട്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ഞാൻ അങ്ങനെയൊന്നും അല്ല പറഞ്ഞത്, സാധാരണ അവളാണല്ലോ ചെയ്യുന്നത്, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ സുധി പൂജയൊക്കെ കഴിഞ്ഞ് എല്ലാവർക്കും ഭസ്മമൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ട് സുധി എല്ലാവരോടും പറയുകയാണ്, വാ എല്ലാവരും കൂടെ ഇവിടെ ഇരിക്കെ, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും ഹാളിൽ വന്നിരിക്കുകയാണ്. ഈ സമയത്ത് സുധി പറയുകയാണ്, അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ ബീച്ച് ഹൗസ് മേടിക്കുന്ന കാര്യത്തെക്കുറിച്ചിട്ട്, വലിയ ബംഗ്ലാവാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ അത് ഈ ആഴ്ച തന്നെ മേടിച്ചാൽ കൊള്ളാമെന്നാണ് ഞാൻ വിചാരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്രയാണെങ്കിൽ ആകെ എക്സൈറ്റഡ് ആവുക കേട്ടോ. എടാ നീ ഈ ആഴ്ച തന്നെ മേടിക്കാനായിട്ടാണോ? എനിക്കറിയായിരുന്നു, അല്ലെങ്കിലും എനിക്കറിയായിരുന്നു എൻ്റെ മോൻ സാധിക്കൂന്ന്, എൻ്റെ മോൻ്റെ ജാതകത്തിൽ അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രീകാന്ത് പറയുകയാണ്, എന്തായാലും ഇവൻ ബംഗ്ലാവ് മേടിക്കുന്നത് നല്ല കാര്യം തന്നെ, പക്ഷേ എന്തിനാ അമ്മ ഇവനെ മാത്രം എപ്പോഴും പുകഴ്ത്തി പറയുന്നത്, ഞങ്ങളെന്താണ്, ഞങ്ങളൊന്നും സാധിക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, എടാ ഞാൻ അങ്ങനെയല്ലടാ ഉദ്ദേശിച്ചത്, ഇവൻ്റെ ജാതകത്തിൽ കൃത്യമായിട്ട് ഇവൻ വലിയ പണക്കാരനും കോടീശ്വരനും ആവുമെന്ന് എഴുതിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്തായാലും ഇതൊക്കെ എൻ്റെ മരുമോള് ശ്രുതിയുടെ ഭാഗ്യമാണ്, അവൾ ഇവൻ്റെ ജീവിതത്തിൽ വന്നു കയറിയതിന് ശേഷമാണ് ഇവന് വെച്ചടി വെച്ചടി കയറ്റം എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചിക്കും രേവതിക്കും ഒക്കെ ചിരി വരികയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അല്ല എത്ര രൂപയുടെ ബംഗ്ലാവിലെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അത് ശരിക്ക് 5 കോടി രൂപയുടെ മുതലാണ്, പക്ഷെ 3 കോടി രൂപയ്ക്ക് അവർ ഞങ്ങൾക്ക് തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. ഇത് കേട്ട സച്ചി ചോദിക്കുകയാണ്, എന്ത് 5 കോടി രൂപയുടെ മുതൽ 3 കോടി രൂപയ്ക്ക് നിങ്ങൾക്ക് തരാമെന്നവർ സമ്മതിച്ചോ? അതെന്തിനാ അങ്ങനെ ചെയ്യുന്നത്? എടാ അത്രയൊന്നും രീതിയിൽ വില കുറച്ചൊന്നും ആരും വിൽക്കില്ല, എല്ലാ വർഷം ചെല്ലുന്തോറും വില കൂട്ടി വിൽക്കാനായിട്ടല്ലേ നോക്കുള്ളൂ എന്നൊക്കെയാണ്. അപ്പോഴേക്കും ശ്രീകാന്തും പറയുകയാണ്, ആ അത് ശരിയാട്ടോ സുധി, ഒരിക്കലും അങ്ങനെയൊന്നും വില കുറച്ച് ആരും തൻ്റെ വീട് വിൽക്കാനൊന്നും പോകുന്നില്ല, ഒരു 10-15 ലക്ഷം രൂപ കുറച്ചാലേ കുറച്ച്, ഓക്കെ, പക്ഷേ ഇതിപ്പോൾ എത്ര കോടിയുടെ വ്യത്യാസമുണ്ട്? 2 കോടി രൂപയുടെ വ്യത്യാസമുണ്ട്. നീ 3 കോടി രൂപയ്ക്കല്ലേ അത് മേടിക്കാൻ ഉദ്ദേശിക്കുന്നത്, 5 കോടിയുടെ വീടുമാണ്. അപ്പോൾ പിന്നെ അത് സത്യമാണോ ഇല്ലേന്നുള്ളതൊന്നും കൂടെ അന്വേഷിച്ചിട്ട് നീ വാങ്ങിച്ചാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചിൻ പറയുകയാണ്, ചിലപ്പോൾ ഒരുപക്ഷെ അവരങ്ങനെ വിൽക്കുന്നുണ്ടെങ്കിൽ വല്ല പ്രേത ബംഗ്ലാവും ആയിരിക്കും എന്ന് പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ ശ്രുതിക്കാകെ ടെൻഷനാവാട്ടെ, എന്ത് പ്രേത ബംഗ്ലാവോ, എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പോഴേക്കും ശ്രുതി ഇടപെടുകയാണ്. എൻ്റെ ശ്രുതി, ഇതൊക്കെ കേട്ടുകൊണ്ട് പേടിക്കാതിരിക്കുക, ഇവിടെ പലർക്കും ശ്രുതി നന്നാവുന്നതിനോട് താല്പര്യമൊന്നുമില്ല. അപ്പം ഇതല്ല, ഇതിൻ്റെ അപ്പുറവും കേൾക്കേണ്ടി വരും, അപ്പുറം അവർ പറയും. നമ്മളിതൊക്കെ കേട്ട് പേടിച്ചിരുന്നാലേ പേടിച്ചിരിക്കത്തേ ഉള്ളൂ. എന്തായാലും ഞങ്ങൾ തീരുമാനിച്ചു, വീട് അടിപൊളിയാണ്, ഞങ്ങൾ ഈ തവണ തന്നെ അഡ്വാൻസ് കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി ചോദിക്കുക, അല്ല പെട്ടെന്ന് 3 കോടി രൂപയൊക്കെ എടുക്കാനായിട്ട് നിൻ്റെ കയ്യിലെങ്ങനെയാണ് 3 കോടി രൂപ, എന്താ നിൻ്റെ അമ്മായിയച്ഛൻ ജയിലിൽ നിന്ന് വന്നോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ചന്ദ്ര ചോദിക്കുകയാണ്, ആ മോളെ ശ്രുതി, നിൻ്റെ അച്ഛൻ ജയിലിൽ നിന്ന് വന്നോ, അങ്ങനെയാണോ പൈസ കിട്ടിയെന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഏയ് അങ്ങനെയൊന്നുമല്ല പൈസ കിട്ടിയത്, എനിക്കെന്തായാലും പ്രോഫിറ്റ് ഒരു 10 ലക്ഷം രൂപ വന്നായിരുന്നു. പിന്നെ എൻ്റെ മറ്റു ഡീലേഴ്സും എനിക്ക് പൈസ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു 30 ലക്ഷം രൂപ എൻ്റെ കയ്യിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ 30 ലക്ഷം രൂപ കൊടുത്തിട്ട് അഡ്വാൻസ് തുക കൊടുക്കും, അതിനുശേഷം പതിയെ ബാക്കിയുള്ള എമൗണ്ട് കൊടുത്താൽ മതി. ഈ 30 ലക്ഷം രൂപ കൊടുത്ത് അഡ്വാൻസ് കൊടുത്തതിന് ശേഷം നമുക്ക് അവിടെ ഒരു 2 ദിവസം ചെന്ന് നിൽക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, ശരിയാ ശരിയാ, നമുക്ക് നിൽക്കാം, നമുക്കതൊക്കെ ഒന്ന് ചുറ്റിക്കണ്ടിട്ട് വരാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതിയോട് നമ്മുടെ സച്ചി വയ്ക്കുകയാണ്, നമ്മളെന്തിനാ അവിടെ പോയി നിൽക്കുന്നത്? നമ്മുടെ പേരിൽ ആധാരം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമല്ലേ നമ്മൾ അവിടെ പോയി നിൽക്കേണ്ടതായിട്ടുള്ളൂ. അതിനു മുമ്പ് അങ്ങനെയൊക്കെ നിൽക്കാനായിട്ട് നിന്നോട് ഓണർ സമ്മതിച്ചോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, തീർച്ചയായിട്ടും സമ്മതിച്ചു. അയാൾ പറഞ്ഞു അവിടെ നിന്നുകൊണ്ട് നിങ്ങൾ അതൊക്കെ ഒന്ന് ചുറ്റിക്കാണ്, എന്നിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ, എല്ലാവർക്കും ഓക്കെ ആണെങ്കിൽ മേടിച്ചാൽ മതി എന്നാണ് പറഞ്ഞതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, എന്തോ ഇതിലൊരു തരികിട ഇല്ലേ എന്നെനിക്ക് നല്ല രീതിയിൽ സംശയമുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, നോക്ക് ശ്രുതി, ഇവൻ പറയുന്നൊന്നും കേൾക്കണ്ട, എത്രയും വേഗം നമ്മളത് കൈക്കലാക്കുക തന്നെ വേണം. ഇവനെ അസൂയ, നിന്റെ വളർച്ച കാണുന്നതിന് ഇവനൊന്നും താല്പര്യമില്ല, അതിൻ്റെ അസൂയയാണ് ഈ കിടന്ന് കേൾപ്പിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രനും പറയുകയാണ്, എടാ എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തീരുമാനത്തിലെത്തണ്ട, കൃത്യമായിട്ട് അന്വേഷിച്ച് ഡോക്യുമെൻ്റൊക്കെ കറക്റ്റാണോന്ന് നോക്കിയിട്ട് മാത്രം ഇതിലേക്ക് എടുത്തു ചാടിയാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, അങ്ങനെ എല്ലാം അന്വേഷിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ മേടിക്കലൊന്നും നടക്കില്ലടാ സുധി, ദേ കിട്ടിയ ഉടനെ തന്നെ മേടിച്ചോളണം, ഇതുപോലൊരു ഓഫർ ഇനി കിട്ടാൻ പോകുന്നില്ല, അതുകൊണ്ട് കൂടുതലൊന്നും അന്വേഷിക്കേണ്ട, നമ്മളത് വാങ്ങുകയാണെന്ന് പറയുകയാണ്. എന്തായാലും വിഡ്ഢിയായിട്ടുള്ള സുധിയും ശ്രുതിയും പറയുകയാണ്, എന്തായാലും ഞങ്ങളത് വാങ്ങാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനു മുമ്പായിട്ട് നമ്മളെല്ലാവരും കൂടെ ആ വീട്ടിൽ പോയി താമസിക്കാൻ പോവാണ്, 2 ദിവസത്തേക്ക് എല്ലാവരും ലീവ് പറഞ്ഞേക്കാൻ പറയുകയാണ്. ഇത് കേട്ടതും ചന്ദ്ര പറയുകയാണ്, 2 ദിവസം എനിക്കല്ലേലും അറിയാം എൻ്റെ മോനെ ഭയങ്കര ഗജരാജ യോഗമുള്ള മോനാണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം, ഇരുന്ന് വാഴൂടാ നീ എന്ന് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് ശ്രീകാന്ത് പറയുകയാണ്, അയ്യോ 2 ദിവസമൊന്നും ലീവ് എടുക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല, എനിക്ക് നല്ല തിരക്കുള്ള സമയമാണ്. അപ്പോൾ വർഷയും പറയുകയാണ്, അയ്യോ ഞാനും വരുന്നില്ല, എനിക്കും കുറേ തിരക്കൊക്കെ ഉള്ള സമയമാണ്, രാവിലെ തന്നെ ഡബ്ബിങ്ങിന് പോകണം, ഇനി ഞാൻ പോയില്ലെങ്കിൽ എൻ്റെ സ്ഥാനത്ത് വേറെ പെൺപിള്ളേരെ എങ്ങാനും അവർ അറേഞ്ച് ചെയ്യും, അതുകൊണ്ട് ഞാൻ പോവുകയാണ്, എന്തായാലും വീക്കെൻഡിലെങ്ങാനും വന്ന് ഞങ്ങൾ കണ്ടോളാന്ന് പറയുകയാണ്. ഇത് കേട്ട ശ്രുതി പറയുകയാണ്, എൻ്റെ ആവശ്യത്തിന് നിങ്ങൾ ആരും വരണ്ട, നിങ്ങൾ അങ്ങനെ തന്നെ ഇരുന്നു, എൻ്റെ ഒരു ആവശ്യം പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രേവതിയും സച്ചി ഇടപെടുകയാണ്. വേഗം തന്നെ ശ്രീകാന്തിനെ മാറ്റി നിർത്തിക്കൊണ്ട് സച്ചി പറയുകയാണ്, എടാ നിനക്ക് സുധീനെക്കുറിച്ച് അറിയാലോ, ഈ 5 കോടി രൂപയുടെ വീട് 3 കോടി രൂപയ്ക്ക് അവന് കിട്ടുന്നുണ്ടെങ്കിൽ അതിലെന്തോ ഒരു തട്ടിപ്പുണ്ടെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. എന്തായാലും നമുക്ക് ചെന്ന് നിന്നുകൊണ്ട് അത് കണ്ടുപിടിക്കാടാ, അവൻ്റെ സ്വഭാവത്തിന് ഇനി ഒരു കുഴിയിൽ ചെന്ന് അവൻ ചാടണ്ട, അതിന് നമ്മൾക്ക് അവനെ ഹെൽപ്പ് ചെയ്യാന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രീകാന്ത് പറയുകയാണ്, ശരിയാ, നമ്മളല്ലാതെ അവന് വേറെ ആരാ ഉള്ളത്, എങ്കിൽ പിന്നെ നീ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ലീവ് എടുക്കാം 2 ദിവസത്തേക്കെന്ന് പറയുകയാണ്. അപ്പോൾ വർഷയുടെ അടുത്ത് നമ്മുടെ രേവതിയും പറയുകയാണ്, വർഷേ ഇപ്പം നമ്മൾ ചെന്നില്ലെങ്കിൽ നമുക്ക് അസൂയ കാരണമാണെന്ന് അവർ പറഞ്ഞു പരത്തും, അങ്ങനെയൊക്കെ പറയോ? പിന്നല്ലാതെ അങ്ങനെയൊക്കെ പറയും, എന്തിനാ നമ്മൾ ചുമ്മാ വാക്ക് വളർത്തുന്നത്, പിന്നെ അതിൻ്റെ വൈരാഗ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നിലനിൽക്കും, നമുക്കെന്തായാലും ഒന്ന് പോയി കണ്ടിട്ട് വരാം, 2 ദിവസത്തെ കാര്യമല്ലേ, ഒന്ന് ലീവാക്കെന്ന് പറയുകയാണ്. എന്തായാലും രേവതി പറഞ്ഞത് കൊണ്ട് തന്നെ വർഷ പറയുകയാണ്, എങ്കിൽ പിന്നെ നമുക്ക് ലീവാക്കാം, ഞാൻ എന്തായാലും പറയാം എന്ന് പറയുകയാണ്. അങ്ങനെ രണ്ടാളും ലീവാക്കാൻ സമ്മതിക്കുകയാണ്. അതോടുകൂടി ശ്രുതിക്കും ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ ബീച്ച് ഹൗസിലേക്ക് പോകാനായിട്ടുള്ള തീരുമാനത്തിലേക്ക് വരികയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതിനെയാണ്. അപ്പോൾ രേവതി ആണെങ്കിൽ അമ്മേനെ കാണാനായിട്ട് അമ്മ പൂകെട്ടുന്ന അമ്പലത്തിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അമ്മയ്ക്കും ശരത്തിനും അതുപോലെ തന്നെ അനിയത്തിക്കും കയ്യിൽ പിടിക്കാനായിട്ട് കുറച്ച് പൈസ കൊടുക്കുകയാണ്. അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, എന്തിനാടി നീ എനിക്ക് ഈ പൈസ തന്നിരിക്കുന്നത്? അമ്മേ, എനിക്ക് ഡെക്കറേഷൻ ഓർഡർ കിട്ടിയായിരുന്നല്ലോ, അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ലാഭമായിട്ട് ഒരു 7000 രൂപ കിട്ടി, അതിൽ നിന്നാണെന്ന് പറയുകയാണ്. അപ്പോൾ അമ്മ പറയുകയാണ്, എന്തിനാ ഞങ്ങൾക്ക് ഇങ്ങനെ തരുന്നത്, നീ കയ്യിൽ വെച്ചാൽ പോരെ, അതൊന്നും കുഴപ്പമില്ല അമ്മേ എന്നൊക്കെ ഇങ്ങനെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ് നമ്മുടെ ശ്രുതിയും ശ്രുതിയും അമ്പലത്തിലേക്ക് വരുന്നത് കാണുന്നത്. അപ്പോൾ ശ്രുതിനെ കണ്ടതും വേഗം തന്നെ രേവതിയും രേവതിയുടെ അമ്മയും കൂടെ ചെല്ലുകയാണ്. അല്ല മോളെ, എന്താ അമ്പലത്തിൽ? അപ്പോൾ രേവതിയോട് പറയുകയാണ്, ആ അത് പിന്നെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഞങ്ങൾ ഇന്ന് അഡ്വാൻസ് കൊടുക്കുന്ന കാര്യം, അപ്പോൾ അമ്പലത്തിൽ വെച്ചിട്ട് അഡ്വാൻസ് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, പൂജ ചെയ്തിട്ട് കൊടുക്ക്, അതായിരിക്കും നല്ലത്, വാ ഞാൻ തന്നെ തന്ത്രിനോട് പറയാമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ശ്രുതി പറയുകയാണ്, എന്തിനാ രേവതി തന്ത്രിയോട് പറയുന്നത്, എനിക്ക് പറയാനറിയാലോ, അല്ലെങ്കിൽ തന്നെ എന്തിനാ റെക്കമെൻഡേഷൻ, എന്തായാലും ഞാൻ തന്ത്രിനോട് സംസാരിച്ചോളാന്ന് പറയുകയാണ്. അങ്ങനെ പൂജയ്ക്കുള്ള രസീതൊക്കെ കൊടുത്തിട്ട് നമ്മുടെ ശ്രുതി വരുന്ന വഴിക്ക് അവിടെ നിറകുടമായിട്ടിരുന്ന ഒരു കുടം, അതായത് വെള്ളം നിറച്ച് വെച്ചിരുന്ന ഒരു കുടം കാല് തട്ടി നിലത്തേക്ക് വീഴുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടതും നമ്മുടെ ശ്രുതി രേവതിയുടെ അമ്മ പറയുകയാണ് രേവതിയോട്, എടി എന്തോ ഒരു അപശകുനം എനിക്ക് തോന്നുന്നുണ്ട്, നിറകുടം കാല് തട്ടിയല്ലേ വീണിരിക്കുന്നത്, അതിലൊരു അപശകുനമുണ്ട്, എന്തായാലും ഒന്ന് ചിന്തിച്ചാലോചിച്ചിട്ട് അവർക്ക് കൊടുത്താൽ മതിയായിരുന്നു എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രേവതി പറയുകയാണ്, അയ്യോ അമ്മേ അങ്ങനെ തോന്നിയോ, എങ്കിൽ പിന്നെ ഞാൻ അവരോട് ചെന്ന് പറയാം, എന്തായാലും ചിന്തിച്ചാലോചിച്ചിട്ട് മാത്രം ഈ ഒരു കാര്യത്തിന് തീരുമാനം എടുത്താൽ മതിയെന്ന്, വെറുതെ അപകടത്തിൽ ചെന്ന് പെടണ്ടല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും അമ്മ പറയുകയാണ്, എന്തിനാടി നീ അങ്ങനെയൊക്കെ പറയുന്നത്, നീ എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം തന്നെ അസൂയാന്ന് പറയും, ഇനിയെങ്ങാനും ഇക്കാര്യം പറഞ്ഞു കഴിഞ്ഞാലോ തീരെ നിന്നെ കണ്ടുകൂടാണ്ടാവും, അവരായി അവരുടെ പാടായി, നീ ഇതൊന്നും പറയാൻ നിൽക്കണ്ട, നീയേ അവർ പോയതിന് ശേഷം ഗണപതിക്കൊരു തേങ്ങ ഉടക്കി അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുതെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അത് മാത്രം ചെയ്താൽ മതി എന്ന് പറയാണ്. അപ്പോൾ രേവതിയും പറയാണ്, ശരി അമ്മേ എങ്കിൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് പറയാണ് കേട്ടോ. പക്ഷെ എന്നാലും രേവതിയുടെ ഉള്ളിൽ ഒരു ഭയം ഇങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ ആ വീടിൻ്റെ ഓണർ വരികയാണ്. അങ്ങനെ ശ്രുതി പറയുകയാണ്, 5 ലക്ഷം രൂപ ഇപ്പം എൻ്റെ കയ്യിലുള്ളൂ, ബാക്കി 25 ലക്ഷം രൂപ ഞാൻ നിങ്ങൾക്ക് അടുത്ത ദിവസം തന്നെ തരാം, അപ്പോൾ ഇതാണ് ഞങ്ങൾ തരുന്ന ടോക്കൺ എന്ന് പറഞ്ഞുകൊണ്ട് പൈസ കൊടുക്കുകയാണ് കേട്ടോ. പൈസ കൊടുക്കുമ്പോഴൊക്കെ രേവതി ഇങ്ങനെ തന്നെ ചിന്തിക്കുകയാണ്. അപ്പോൾ ഇവരാണെങ്കിൽ പറയുന്നുണ്ട്, ഓ നിങ്ങളെപ്പോലുള്ള നല്ലൊരു മനുഷ്യന് ഞങ്ങളുടെ വീട് കൊടുക്കാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ പുണ്യമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നത്, അത്രയും വിവരവും വിദ്യാഭ്യാസവും ഒക്കെ നിങ്ങൾക്കുണ്ടല്ലോ, എന്തായാലും സമാധാനമുണ്ട് ഞങ്ങൾക്കിപ്പോൾ എന്ന് പറയുകയാണ്. ഈ സമയത്ത് രേവതി ശ്രുതിനെ വിളിക്കുകയാണ്. ശ്രുതി ഒന്ന് വരുമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ശ്രുതി ചോദിക്കുക, എന്തിനാ വരണം എന്ന് പറഞ്ഞത്? അതെ, നിങ്ങളൊന്ന് ആലോചിച്ചും കണ്ടും കൊടുത്താൽ മതി, നിങ്ങളുടെ കാല് തട്ടിയാണല്ലോ നിറകുടം വീണത്, അതത്ര നല്ല ശകുനമൊന്നും അല്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറയുകയാണ്. അപ്പം ഇത് കേട്ട ശ്രുതിക്കൊരു പേടിയാവുകയാണ് കേട്ടോ. ശ്രുതി പറയുകയാണ്, അത് പിന്നെ അങ്ങനെ നല്ല ശകുനമല്ലെന്ന് രേവതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിക്കാം, ഞാൻ എന്തായാലും 2 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തരാമെന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന ഓണർ പറയുകയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്, ഇപ്പം 5 ലക്ഷം രൂപ കൊണ്ടുവന്നില്ലേ, ഞങ്ങളുടെ അടുത്ത് 4 കോടി രൂപയ്ക്ക് ഞങ്ങളുടെ വീടെടുക്കാനായിട്ട് പാർട്ടികളുണ്ട്, നിങ്ങൾക്ക് വിദ്യാഭ്യാസം കൂടുതലാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് തന്നെ വീട് തരാമെന്ന് വിചാരിച്ചത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട, ഞാൻ വേറെ ആർക്കെങ്കിലും കൊടുത്തോളാം, ഞങ്ങളുടെ കയ്യിൽ അത്യാവശ്യം നല്ല ക്ലയൻറ്റുകളൊക്കെ ഉണ്ടെന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, അത് പിന്നെ ഞാൻ വേറൊന്നും കൊണ്ടല്ല പറയുന്നത്, എൻ്റെ അനിയൻ്റെ ഭാര്യയാണ് ഈ പെൺകുട്ടി, അപ്പോൾ ഇവർ ഈ അമ്പലമായിട്ടൊക്കെ കഴിയുന്നത് കൊണ്ട് അമ്പല കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ നല്ല നിർണയമുണ്ട്, ഇവരെന്തെങ്കിലും അമ്പലത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയാവാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ടാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, എൻ്റെ ശ്രുതി നിങ്ങളിതൊക്കെ വിശ്വസിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ തന്നെ നമ്മളിത് മേടിക്കുന്നതിൽ ഒത്തിരി അസൂയകളും ഒത്തിരി കണ്ണുകളൊക്കെ ഉണ്ട്, നിങ്ങളതൊന്നും നോക്കണ്ട, നിങ്ങളങ്ങ് കൊടുത്തേക്ക്. രേവതി, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്ക്, ഞങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടാൻ നിൽക്കണ്ട, ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്നുള്ളത്. പിന്നെ എന്തെങ്കിലും നഷ്ടമോ അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങളത് നോക്കിക്കോളാം, നിങ്ങളത് ഓർത്തിട്ട് വിഷമിക്കേണ്ട കാര്യമില്ല എന്ന് പറയുകയാണ്. എന്തായാലും ഇത് പറഞ്ഞതാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് ഓണർ ഇവരെ പുകഴ്ത്തി വിടുകയാണ്. ഈ സമയത്ത് പൈസയും കൊടുക്കാൻ കേട്ടോ, 5 ലക്ഷം രൂപ. എപ്പോഴും നമ്മുടെ രേവതിയുടെ ഉള്ളിൽ എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ വരികയാണ്. അപ്പോൾ രേവതിയുടെ അമ്മ ചോദിക്കുകയാണ്, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഇതൊന്നും അവരോട് പറയണ്ടാന്ന്, നീ എന്തിനാ പറയാൻ നിന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അറിഞ്ഞുകൊണ്ട് ഒരു കെണിയിൽ ചെന്ന് ചാടണ്ടല്ലോ, ഒന്നുമില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ചേട്ടനും ചേട്ടൻ്റെ ഭാര്യയാണല്ലോ, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ അമ്മ പറയുകയാണ്, ഇപ്പോൾ വയറ് നിറച്ച് നിനക്ക് കിട്ടിയില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഈ സമയത്താണ് രേവതിക്ക് പുതിയൊരു ഡെക്കറേഷൻ ഓർഡർ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് കോള് വരുന്നത്. അപ്പോൾ രേവതി ഹാപ്പി ആവാണ്. അങ്ങനെ രേവതി മണ്ഡപത്തിൽ ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഓണർ അവിടെ വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ഓണർ രേവതിയോട് പറയുകയാണ്, രേവതി നിൻ്റെ വർക്ക് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളുടെ മോളുടെ കല്യാണത്തിന് നിന്നെ തന്നെ വിളിക്കാമെന്ന് വിചാരിച്ചത്. എന്തായാലും പുതിയ രീതിയിലുള്ള ഡെക്കറേഷൻസൊക്കെ ഞങ്ങൾക്ക് വേണം എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എന്തായാലും ഞാൻ ചെയ്ത് തരുന്നതായിരിക്കുള്ളൂ, അത് നിങ്ങൾ ഒരിക്കലും ടെൻഷൻ ആവേണ്ട കാര്യമില്ല, വളരെ വിലക്കുറവിന് തന്നെ ഞാൻ നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്തു തരാമെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇതിൻ്റെ മാനേജർ, മണ്ഡപത്തിൻ്റെ മാനേജർ വന്നിട്ട് പറയുകയാണ്, ആ നിങ്ങൾ മണ്ഡപത്തിൽ ഈ പെൺകുട്ടിയെ കൊണ്ടാണോ ഡെക്കറേഷൻ ചെയ്യിക്കാൻ ഉദ്ദേശിക്കുന്നത്? അങ്ങനെ ഈ മണ്ഡപത്തിന് അത് പറ്റില്ല കേട്ടോ, ഇവിടെ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു സ്ത്രീയുണ്ട്, അവർ മാത്രമാണ് ഡെക്കറേഷൻ ഇവിടെ ചെയ്യത്തുള്ളൂ, ഞങ്ങൾ പുറത്തുനിന്നൊന്നും ഓർഡർ പിടിക്കാറില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് അവർ പറയുകയാണ്, അതിനിപ്പോൾ എന്താ കുഴപ്പം, ഞങ്ങളല്ലേ പൈസ മുടക്കുന്നത്, ഞങ്ങൾക്ക് ഈ പെൺകുട്ടിയുടെ ഡെക്കറേഷൻ നേരത്തെ കണ്ട് ഇഷ്ടപ്പെട്ടതാണ്, അപ്പോൾ പിന്നെ ഇപ്പം ഞങ്ങളുടെ മോളുടെ കല്യാണത്തിന് ഞങ്ങൾ പൈസ മുടക്കുന്നു, ഈ പെൺകുട്ടി ഡെക്കറേറ്റ് ചെയ്യുന്നതാണ് ഞങ്ങൾക്ക് ഇഷ്ടം, അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടി മതി എന്ന് പറയുകയാണ്. അപ്പം മാനേജർ പറയുകയാണ്, ഏയ് അതൊന്നും നടക്കില്ല, ഇപ്പം തന്നെ ഞാൻ അവരെ വിളിച്ചിട്ടുണ്ട്, ഇവിടെ സ്ഥിരമായിട്ട് ചെയ്യുന്ന സ്ത്രീയാണ്, അപ്പോൾ അവർ വന്നിട്ട് അവരുമായിട്ടൊന്ന് സംസാരിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ ഓണർ പറയുകയാണ്, എന്തിനാ അവരുമായിട്ട് സംസാരിക്കുന്നത്? അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഈ സ്ത്രീ വരികയാണ് കേട്ടോ. അപ്പോൾ ഒരു ഗുണ്ടയെ പോലുള്ളൊരു സ്ത്രീയാണ് കേട്ടോ. അപ്പോൾ ഇവരിവിടെ വന്നിട്ട് നമ്മുടെ രേവതീനെ ഒന്ന് നോക്കുകയാണ്. ഓ, ഇതാണോ പുതുതായിട്ട് ഓർഡറൊക്കെ എടുത്ത് ചെയ്യുന്ന പെൺകുട്ടി എന്ന് ചോദിക്കുകയാണ്. അതേന്ന് മാനേജറും പറയുകയാണ്. എന്തായാലും ഇവർക്ക് ഈ പെൺകുട്ടിയുടെ ഓർഡർ മതിയെന്നാണ് പറയുന്നത്. പിന്നെ ഞാൻ സമ്മതിച്ചില്ല, സാധാരണയായിട്ട് നിങ്ങളാണല്ലോ ഇവിടെ ഓർഡർ ചെയ്യുന്നത്, നമ്മൾ പുറത്തുനിന്നൊന്നും ആളെ എടുക്കുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ ഇവരോട് പറഞ്ഞു, പക്ഷെ ഇവർക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഓണർ പറയുകയാണ്, അതായത് ഈ ഡെക്കറേഷൻ രേവതിക്ക് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ആൾ, അയാൾ പറയുകയാണ് ഈ സ്ത്രീയോട്, അതെ ഞങ്ങൾ രേവതിയെ നേരത്തെ മുതലേ അറിയുന്ന ആൾക്കാരാണ്, അപ്പോൾ രേവതിയുടെ ഡെക്കറേഷനൊക്കെ ഞങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ വന്നത്, പുതിയ മോഡൽ വേണമെന്ന് ആഗ്രഹിച്ചു, അത് രേവതി ചെയ്ത് തരാമെന്നും പറഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഈ സ്ത്രീ പറയുകയാണ്, ഓ അങ്ങനെയാണോ, എന്തായാലും ഒരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണ് ഡെക്കറേഷൻ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളൊന്ന് പറയൂ, ഏത് രീതിയിലാണ് ഡെക്കറേഷൻ ചെയ്യേണ്ടത്, എങ്ങനെയാണെന്ന്. എന്നിട്ട് പിന്നെ രേവതി അതെല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ട് രേവതിയുടെ ഒരു കണക്ക് പറ, അതായത് എത്ര രൂപയിൽ രേവതിക്ക് ഇത് ചെയ്ത് തീർക്കാൻ പറ്റുമെന്ന്, ഞാനും പറയാം എനിക്ക് എത്ര രൂപയിൽ ചെയ്ത് തീർക്കാൻ പറ്റുമെന്ന്. എന്നിട്ട് അത് നോക്കിയതിന് ശേഷം നിങ്ങൾ തീരുമാനിച്ചാൽ മതി ആർക്ക് ഓർഡർ കൊടുക്കണം കൊടുക്കണ്ടെന്നു പറയുകയാണ്.
ശരിയെന്ന് ഇവരും പറയുകയാണ്. അങ്ങനെ ഇന്നിന്ന കാര്യങ്ങളൊക്കെ വേണം, ഇന്നിന്ന കാര്യങ്ങളൊക്കെ വേണമെന്ന് രേവതിയോട് പറയുകയാണ്. അങ്ങനെ രേവതിയും എല്ലാം കണക്ക് കൂട്ടി പൂ കിട്ടുന്ന കടയിലൊക്കെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോൾ 1.20, അതായത് 1,20,000 രൂപയ്ക്ക് ഈ കാര്യം ചെയ്ത് തീർക്കാമെന്ന് രേവതി കാൽക്കുലേറ്റ് ചെയ്ത് പറയുകയാണ്. ഇത് കേട്ടതും ആ ഓണർ പറയുകയാണ്, അയ്യോ ഈ പൈസയ്ക്കോ 1,20,000 രൂപയോ? ഞങ്ങളുടെ ബഡ്ജറ്റ് തന്നെ ഒരു 80,000 രൂപയാണ്. 1,20,000 രൂപയൊന്നും ഞങ്ങളുടെ കയ്യിൽ എടുക്കാനായിട്ടില്ല. അതുകൊണ്ട് തന്നെ രേവതി ആവുമ്പോൾ എന്തെങ്കിലും കുറച്ച് ചെയ്ത് തരും എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞങ്ങൾ രേവതിയുടെ അടുത്ത് വന്നതെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അയ്യോ ഇതിൽ ഞാൻ എൻ്റെ പൈസ കൂടെ ചേർത്തിട്ടില്ല, എൻ്റെ കൂടെ പണിക്ക് വരുന്ന ചേച്ചിമാരുടെ പൈസയും പൂവിൻ്റെ പൈസയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇപ്പോൾ പൂവിനൊക്കെ ഭയങ്കര വിലയാണ്. പിന്നെ നിങ്ങളീ പറയുന്ന ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഹൂർത്തങ്ങൾ ഒത്തിരിയുള്ള ദിവസമാണ്. അപ്പോൾ എന്തായാലും മാർക്കറ്റ് വില കൂടുതലായിരിക്കുള്ളൂ പൂവിന്. അതുകൊണ്ട് തന്നെ ഈ ഒരു പൈസയ്ക്ക് ഇത് ചെയ്ത് തീർക്കാൻ പറ്റുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഓണർ പറയുകയാണ്, ഓ അങ്ങനെയാണെങ്കിൽ ഇവരുടെ ബഡ്ജറ്റ് എത്രയാണെന്നൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ത്രീയോട് ചോദിക്കുകയാണ്. അങ്ങനെ ആ സ്ത്രീ ഒരു കടലാസ് കൊടുക്കുകയാണ്. ആ കടലാസിൽ എഴുതിയിരിക്കുകയാണ്, രേവതി എത്ര വിലയ്ക്കാണോ നിങ്ങൾക്ക് ചെയ്തു തരാമെന്ന് പറയുന്നത് അതിൻ്റെ പാതി വിലയ്ക്ക് ഞാൻ ചെയ്തു തരാൻ റെഡിയാണെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടത് രേവതി ആകെ അതിശയിച്ചു പോവാണ്. അതെങ്ങനെ സാധിക്കും? പൂവിൻ്റെ വിലയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. വർഷങ്ങളായിട്ട് ഞങ്ങൾ പൂക്കട നടത്തുന്നവരാണ്. അപ്പോൾ ഏത് കടയിൽ ചെന്നാൽ കുറഞ്ഞ വിലയ്ക്ക് കിട്ടും, എത്ര രൂപ വരെയൊക്കെ കുറയും എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയാമെന്ന് പറയുകയാണ്. ഇവർ ഈ പറയുന്നത് കേട്ടിട്ട് എനിക്ക് തോന്നുന്നില്ല ഇത് സത്യമാണെന്നു പറയാണ്. അപ്പോൾ ഈ സമയത്ത് ആ സ്ത്രീ പറയാണ്, മോളെ ഞാൻ ഈ ഒരു ഫീൽഡിൽ വന്നിട്ട് വർഷങ്ങൾ ഒത്തിരിയായി. ഇപ്പോൾ മോളാണെങ്കിൽ ഇപ്പോൾ മുളച്ച ഒരു കൂണല്ലേ, ഞാൻ എത്രയോ കാലങ്ങളായിട്ട് തന്നെ ഇവിടെയുണ്ട്. അപ്പോൾ എനിക്ക് മോൾക്ക് തരുന്നതിനേക്കാളും പൈസ കുറച്ചിട്ടാണ് ആൾക്കാർ പൂക്കൾ തരുന്നത്. ഇപ്പോൾ മോളെ ഏതെങ്കിലും കടയിൽ ചെന്ന് ചോദിക്കുമ്പോൾ 300 രൂപയ്ക്കാണ് പൂ കിട്ടുന്നതെങ്കിൽ എനിക്ക് അത് 200 രൂപയോ 150 രൂപയ്ക്കൊക്കെ കിട്ടും. അതാണ് ആ വ്യത്യാസം. കുറേ കാലത്തെ എക്സ്പീരിയൻസ് എനിക്കുണ്ടല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ഓണർ പറയുകയാണ്, എന്തായാലും രേവതി 80,000 രൂപയ്ക്കാണ് ഞങ്ങൾ ചെയ്തെടുക്കണമെന്ന് വിചാരിച്ചത്. ഇവരിപ്പോൾ അതിലും കുറച്ച് 60,000 രൂപ പറഞ്ഞ സ്ഥിതിക്ക് ഇവർ തന്നെ ചെയ്യട്ടെ. മറ്റെന്തെങ്കിലും ചെറിയ ഓർഡറുകളൊക്കെ കിട്ടുകയാണെങ്കിൽ അല്ലെങ്കിൽ വരികയാണെങ്കിൽ നിന്നോട് പറയാമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, ശരി എന്തെങ്കിലും വരികയാണെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, അതിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതിക്കാകെ ഒരു സംശയം, ഈ പറയുന്നത് നേരാണോ ഇല്ലയെന്നൊക്കെ ഉള്ളത്. അങ്ങനെ രേവതി താഴേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ആ മണ്ഡപം തുടയ്ക്കാനായിട്ടൊരു ചേച്ചി വരും. ആ ചേച്ചി രേവതിയോട് ചോദിക്കുകയാണ്, അല്ല മോളെ, മോളാണോ ഇപ്പോൾ പുതുതായിട്ട് ഓർഡർ എടുത്ത് മണ്ഡപമൊക്കെ ഡെക്കറേറ്റ് ചെയ്യുന്ന പെൺകുട്ടി? അതേന്ന് പറയാണ് രേവതി. ആ ഇപ്പോൾ വന്ന ആ സ്ത്രീ ഉണ്ടല്ലോ, അവർ ഈ ഒരു ഫീൽഡിൽ ആരെയും വെച്ചു പൊറുപ്പിക്കില്ല. അവരെക്കുറിച്ച് അറിഞ്ഞുകൂടാഞ്ഞിട്ടാണ്. അവരെ പോലെ ക്രിമിനൽ മൈൻഡുള്ള ഒരു സ്ത്രീ വേറെ എങ്ങുമില്ല. മോക്കറിയാമോ, ഏതെങ്കിലും പെൺപിള്ളേരോ അല്ലെങ്കിൽ ഏതെങ്കിലും അകാലത്തിൽ മരിക്കുകയൊക്കെ ചെയ്യുന്ന വീടുണ്ടല്ലോ, അത് ആൾക്കാർ മേടിക്കില്ലല്ലോ. ഇവരത് മേടിക്കും. മേടിച്ചതിന് ശേഷം അതിൻ്റെ ഷേപ്പൊക്കെ ഒന്ന് പറ്റുന്ന രീതിയിൽ മാറ്റിയിട്ട് ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം ഇരട്ടി വിലയ്ക്ക് അവർ വിൽക്കും. അത്രയും കുതന്ത്രശാലിയാണ് ആ സ്ത്രീ. ആ സ്ത്രീയുടെ അടുത്തൊക്കെ മോള് കളിക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കുള്ളൂ. അവരെല്ലാത്തിനെയും മത്സരമായിട്ട് മാത്രമേ കണക്കാക്കുകയുള്ളൂ. അവരുടെ ജയത്തിന് വേണ്ടിയിട്ടേ അവരെന്ത് വേണമെങ്കിലും ചെയ്യുമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി ശരിയെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. രേവതിയുടെ ഉള്ളിലും എന്തൊക്കെയോ ഒരു ചിന്തകളിങ്ങനെ വന്നും മാഞ്ഞും പോവുകയാണ്. ഈ സമയത്ത് ഓണറും പോയി രേവതിയൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കും ഈ സ്ത്രീയുടെ ഒരു കൂട്ടാളിയുണ്ട്, അല്ലെങ്കിൽ ഗുണ്ടാന്നൊക്കെ പറയുന്ന ഒരാൾ. അയാൾ വന്നിട്ട് ഈ സ്ത്രീയോട് ചോദിക്കുകയാണ്, അല്ല ചേച്ചി, ചേച്ചി ഇതെന്ത് പണിയാണ് കാണിച്ചത്? 60,000 രൂപയ്ക്കാണോ ചേച്ചി ഓർഡർ എടുത്തിരിക്കുന്നത്? സാധാരണ രേവതി പറഞ്ഞതാണ് കറക്റ്റ് റേറ്റ് 1,20,000 രൂപ. പക്ഷേ ചേച്ചിയാണെങ്കിൽ അത് ഒരു 1.5 ലക്ഷമെങ്കിലും അല്ലെങ്കിൽ 2 ലക്ഷമെങ്കിലും ചേച്ചി കുറഞ്ഞത് മേടിച്ചെടുത്തേനെ. ഇപ്പോൾ ചേച്ചി ഈ പൈസയ്ക്ക് ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞാൽ അത് നഷ്ടമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഈ സ്ത്രീ പറയുകയാണ്, എനിക്ക് കുറുകെ ആര് വന്നാലും ഞാൻ ആ കൊമ്പൊടിക്കും, അതിനുവേണ്ടി എത്ര അറ്റം വരെ പോവാനും ഞാൻ തയ്യാറാണ്. പിന്നെ നീ ഒരു കാര്യം ഓർത്തോ, ഞാനേ വിഡ്ഢിയൊന്നുമല്ല. ഞാൻ എന്തായാലും കല്യാണം നടക്കുന്നതിന് തലേ ദിവസം അവരെ വിളിച്ചിട്ട് പറയും പൂക്കൾക്കൊക്കെ റേറ്റ് കൂടി ഇപ്പോൾ ഈ വിലയ്ക്കാണെന്ന് പറഞ്ഞിട്ട് ഒരു 2 ലക്ഷം രൂപ ഞാൻ അവരുടെ കയ്യിൽ നിന്ന് മേടിച്ച് പിടിക്കും. എന്തായാലും തലേ ദിവസം ആയതുകൊണ്ട് അവർക്കിനി പെട്ടെന്നൊരാളെ കണ്ടുപിടിക്കാനായിട്ടോ എന്നോട് നോ പറയാനായിട്ടോ പറ്റില്ല. ഞാൻ എൻ്റെ റേറ്റ് കറക്റ്റായിട്ട് തന്നെ മേടിക്കുകയും ചെയ്യും. എന്തായാലും ഈ ഒരു ഫീൽഡിൽ ഒരു ഗുണമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഒരാൾ ഇപ്പം നമുക്കൊരു ഓർഡർ തന്നു, അയാൾ തന്നെ അടുത്ത തവണ നമുക്ക് തരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. കാരണം 10-30 വർഷം കഴിഞ്ഞിട്ടായിരിക്കുള്ളൂ ആ വീട്ടിൽ പിന്നെയും ഒരു ആവശ്യം വരിക, ചിലപ്പോൾ വരാതെയും പോവാം. അതുകൊണ്ട് തന്നെ പിന്നീട് അവരെന്ത് ചിന്തിക്കും എന്നുള്ളൊരു ചിന്ത നമുക്ക് വേണ്ട. എനിക്കെന്തായാലും അവളെ ഇവിടെ നിന്ന് ഓടിക്കണമായിരുന്നു, അതെന്തായാലും നടന്നു. എൻ്റെ പ്രോഫിറ്റിൽ ഞാൻ യാതൊരു വിട്ടുവീഴ്ച വരുത്താനായിട്ട് പോകുന്നുമില്ല. എന്നെയാണോ കളി പഠിപ്പിക്കുന്നതെന്ന് ഈ സ്ത്രീ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. umamaheswaram എന്ന് പറയുന്ന സീരിയലിൻ്റെ എപ്പിസോഡ് റിവ്യൂ നമ്മൾ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ അതൊന്ന് കേട്ട് നോക്കുക. അതുപോലെ തന്നെ pavithram സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ നമ്മൾ ചെയ്യുന്നുണ്ട്. കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇന്ന് മുതൽ അതിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ അതും കാണാൻ ആഗ്രഹമുള്ളവരൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നാളെയല്ല, കുറച്ച് സമയത്തിനുള്ളിൽ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റ.